ചോദ്യം ഇതാണ്, നമ്മുടെ ജീവിതത്തിലെ ദൈവികമായ സംരക്ഷണം തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ദൈവത്തെ സ്നേഹിക്കുമ്പോൾ മാത്രമാണ് ആ ദൈവിക സംരക്ഷണം അനുഭവിക്കുവാനായിട്ട് നമുക്ക് യോഗ്യതയുണ്ടാവുകയുള്ളൂ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗം. അതിൽ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുക: ദൈവമായിരുന്നു നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. ക്രിസ്തുവിനെ സ്നേഹിക്കണമെങ്കിൽ നാം ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളായിട്ട് മാറണം. നമുക്കിന്ന് ക്രിസ്തുവിനെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? എത്രമാത്രം നിനക്ക് ദൈവത്തെ ആഴമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്? ദൈവം എന്നൊരു നാമത്തിനപ്പുറത്തേക്ക് നിന്റെ ജീവിതത്തിൽ എത്രമാത്രം ക്രിസ്തുവുമായി ദൈവവുമായിട്ട് ആഴമേറിയ ബന്ധമുണ്ടെന്ന് ധ്യാനിക്കുവാനായിട്ട് ഇന്ന് പരിശ്രമിക്കാം. ആബാ പിതാവേ എന്ന് വിളിക്കുവാൻ പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെ നിന്നിലേക്ക് ദാനമായി നൽകിയിട്ടും നീ തിരിച്ചറിയുന്നുണ്ടോ നിന്റെ പിതാവാരാണെന്ന്? നമ്മുടെ ചെയ്തികളും കർമ്മങ്ങളുമൊക്കെ ആ പിതാവിന് പ്രിയപ്പെട്ട രീതിയിലാണോ ചെയ്തു കൂട്ടുക എന്നും നമുക്ക് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവികമായ കർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നാം ആയിരിക്കുന്ന ജീവിത മേഖലയിലൊക്കെ ക്രിസ്തുവിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. നമുക്ക് ഒരുപാട് ചിന്താധാരകളുണ്ടായിരിക്കാം, പ്രത്യേക ശാസ്ത്രങ്ങളുണ്ടായിരിക്കാം. അതിൻ്റെയൊക്കെ അപ്പുറത്ത് മനസ്സിൻ്റെ കോണിൽ ഈശ്വര സാന്നിധ്യമെന്നും ഉണ്ടാകുവാനും നിന്നെ ഇന്നും കാത്തു പരിപാലിക്കുന്ന, നമുക്ക് ഒരുപാട് പരാതി പറയാനുണ്ടായിരിക്കാം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല, നമ്മുടെ സ്വപ്നങ്ങളൊന്നും പൂവണിയുന്നില്ല. എന്നിരുന്നാലും നിന്റെ ജീവിതത്തിൽ നീ അറിയാത്ത ഒരുപാട് മേഖലയിൽ ഇന്നും ഈശ്വര സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട്. നിന്റെ കരം പിടിച്ചു കൊണ്ടുപോകുന്ന ഈശ്വര സംരക്ഷണം ഉണ്ടാകുന്നുണ്ട്. അവയെ തിരിച്ചറിഞ്ഞുകൊണ്ട് നീ കണ്ണിന് കാണാൻ പറ്റുന്നില്ല എങ്കിലും നീ അറിയാത്ത ഒരുപാട് ജീവിത മേഖലയിലൊക്കെ ഇന്നും നിന്നെ കാത്തു പരിപാലിക്കുന്ന ഈശ്വര സംരക്ഷണം അനുഗ്രഹമായിട്ട് തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യമായ ഈശോയെ, അവിടുത്തെ വലിയ കരുണ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നും വർഷിക്കണമേ എന്ന്. ദൈവവുമായിട്ടൊരു മുഖാമുഖ ദർശനത്തിന് ഒരേ ഒരു ഉപാധി മാത്രമേ ഉള്ളൂ, ക്രിസ്തുവിനെ സ്നേഹിക്കുക. ക്രിസ്തുവിനെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തെ അനുഭവിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.